ാണ് കുറച്ച് നോർമൽ ആയിട്ടുള്ള ആൾക്കാർ ബാക്കിയെല്ലാം സിനിമയിലുള്ളവരെല്ലാം കുറച്ച് പ്രശ്നക്കാരാണ് എനിക്കൊരു പ്രോജക്റ്റ് മാത്രമല്ല ഒരുപാട് പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു ഒരു സിനിമ കൂടിയാണ് ഉസ്താദ് ഹോട്ടലിൽ മാത്രല്ലണ്ട് ഐ ഫീൽ ലോകിയും ചന്ദ്രയും എന്റെ ക്രിസ്മസിലുണ്ടായിരുന്നു ഈ സിനിമയെ തള്ളാൻ പോകുന്നില്ല അത് തള്ളാൻ എല്ലാവർക്കും നമസ്കാരം ഒത്തിരി ഹാപ്പിയാണ് ഈ സ്റ്റേജിൽ നിൽക്കാൻ സാധിച്ചതിൽ പ്രിയൻ സാറ് പുള്ളിപ്പോയി പക്ഷേ ഞാൻ ഒത്തിരി എന്താ ചെറുശിയും ആ വാക്കുകളും അത് ഒത്തിരി ഹാപ്പിയായി ചാക്കോച്ചൻ ചാക്കോച്ചൻ പിഷാരൻഡി ചേട്ടൻ സബു സു സാർ എല്ലാവർക്കും നന്ദി ഇവിടെ വന്നതിലും ട്രെയിലർ ഞാൻ ഇവിടെ പ്ലേ ചെയ്യുന്നതിന് കുറച്ച് മുമ്പായും ക്യാറ്റൻ ചേട്ടൻ കാണിച്ചു തരുന്നത് ഞാനും കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇത്രയും വലിയ സ്ക്രീനിൽ ഭയങ്കര രസം ഉണ്ടായിരുന്നു സ്വന്തം പണത്തിൻ്റെ ട്രെയിലർ കണ്ട് ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വിഷ്വൽ ബ്യൂട്ടി അത് എന്തായാലും നിങ്ങൾ തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക ഈ പടം തിയേറ്ററിൽ ആരും മിസ് ചെയ്യാതിരിക്കുക ഇത് തിയേറ്ററിന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന ഒരു പടമാണ് തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമയായിരിക്കും ഒരുപാട് പേരുടെ കഷ്ടപ്പാടും എഫേർട്ടും എല്ലാം ഇട്ടിട്ടുള്ള ഒരു ഒരു സിനിമയാണ് അപ്പോൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക നല്ലതാണെങ്കിലും മോശമാണെങ്കിലും അറിയിക്കുക ഞങ്ങളെ കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം ചെയ്തിട്ടുണ്ട് എന്തായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക താങ്ക് യു നസ്ലി അതോടൊപ്പം തന്നെ ഇതൊരു എന്താ പറയാ ഒരു വേറൊരു ലോകം നമുക്ക് കാഴ്ച വയ്ക്കുന്ന ഒരു സിനിമയാണ് ചന്ദ്രയുടെ ലോകത്ത് നസ്ലിന്റെ എങ്ങനെയാണ് ഒരു എന്താണ് പറയാൻ പറ്റാതെ അറിയില്ല എനിക്ക് തോന്നുന്നു ഞാനും ചന്ദും കുര്യ കുര്യനുമാണ് കുറച്ച് നോർമൽ ആയിട്ടുള്ള ആൾക്കാര് ബാക്കിയെല്ലാം സിനിമയിലുള്ളവരെല്ലാം കുറച്ച് പ്രശ്നക്കാരാണ് അത്രേ പറയാനുള്ളു പറയാൻ പറ്റുള്ളൂ കല്യാണി ചന്ദ്ര എനിക്കൊരു സ്പെഷ്യൽ ജേർണി ആയിരുന്നു ഇതെനിക്കൊരു പ്രോജക്റ്റ് മാത്രമല്ല ഒരുപാട് പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ പറ്റിയൊരു സിനിമ കൂടിയാണ് സോ ചന്ദ്ര ചന്ദ്രയെ പ്രേക്ഷകരെങ്ങനെ സ്വീകരിക്കുമെന്നൊരു ക്യൂരിയോസിറ്റിയിലും എക്സൈറ്റ്മെന്റും എക്സൈറ്റ്മെന്റിലുമാണ് ഞാൻ ഉസ്താദ് ഒരു ഡയലോഗ് അതിനെ തടക്കാൻ ആർക്കും ഐ ഫീൽ പറ്റൂലോകിയും ചന്ദ്രയും എന്റെ കിസ്മത്തിലുണ്ടായിരുന്നു അതാണ് എന്റെ വിശ്വാസം ഒരുപാട് പേരോട് നന്ദി പറയാനുണ്ട് ഡോം നിമേഷ് ദുൽഖർ നസ്ലിൻ ചന്തു കുര്യൻ ശാന്തിവി സാൻഡി മാസ്റ്റർ പിന്നെ സെറ്റിലുള്ള സെറ്റിലുള്ള എല്ലാവരും എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ സമയമില്ല പക്ഷെ ഈ സിനിമയ്ക്ക് വേണ്ടി അവരാത്രം പണിയെടുത്ത് കുറേ പേരുണ്ട് അവരോ അവരെല്ലാവരോടും ഒരുപാട് നന്ദി അച്ഛൻ പോയി പക്ഷെ അച്ഛനോടും നന്ദി Uh, Chakaja, thank you so much for being here. You have no idea what your presence here means to just all of us. And the same with honestly everybody here. Thank you so much, just for supporting our film, um, uh, our media people, in the vanadhirum, jangal the support they dinum, oru paranamni, and allathinam male. This cinema name velidakkan sramikinna prakeshagaru oru ചാപ്റ്റർ ഈ സിനിമയ്ക്ക് വേണ്ടി ഞങ്ങളെ കൊണ്ടാകും വിധം എല്ലാം ചെയ്തിട്ടുണ്ട് ആൻഡ് അറ്റ് ദ സെയിം ടൈം ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്താണ് ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്തത് സോ ഐ ഹോപ്പ് നിങ്ങൾക്ക് ഈ ട്രെയിലർ ഇഷ്ടമായി ആൻഡ് ഐ ഓൾസോ ഹോപ്പ് നിങ്ങൾക്ക് ഈ സിനിമ ഇഷ്ടം മലയാള മലയാള സിനിമയിലെ ഫസ്റ്റ് ഫീമെയിൽ സൂപ്പർ ഹീറോ എന്നൊരു ടാഗ് ലൈനാണ് മനസ്സിലാക്കുന്നതില് അപ്പം എങ്ങനെയായിരുന്നു പ്രത്യേകിച്ച് ആക്ഷൻ ചെയ്തത് ഷാറുഖ് ഖാന് പഠാനും ജവാനും ഒക്കെ പഠിപ്പിച്ചു എടുത്തവരൊക്കെയാണ് അപ്പൊ അതൊക്കെ എങ്ങനെയോ കിട്ടിയത്

അതൊരു ഗംഭീര ഇൻഫർമേഷൻ ഇൻഫർമേഷൻ പോയിന്റ് ും പറയാനില്ല എല്ലാ ഭാഷകളുടെയും അതിർത്തി ഭേദിച്ച് മുന്നേറിട്ട് അപ്പൊ ഇതിനകത്ത് വർക്ക് ചെയ്ത അതായത് നസ്ലിപ്രോയ്ക്കും കല്യാണിക്കും അതേപോലെ തന്നെ ഡോമിക് പ്രോ ശാന്തി

இல்லை இவங்க தான் ரியலாக யோகதாக வந்து டூ பல யாருன்னு கேட்டு கல்லை தான் அந்த ஷார்ட் எல்லாமே அவங்களே தான் பண்ணுறது